ഏട്ടാ, ഇങ്ങനെ ഡെസ്പായി ഇരിക്കാതെ, ഏട്ടനീ ഫേസ് ഒട്ടും ചേരുന്നില്ലേ? സാന്ദ്ര തൻ്റെ അടുത്ത് ബസ്സിലിരിക്കുന്നവനെ നോക്കി പറഞ്ഞു. അതിനവൻ അവൾക്ക് വേണ്ടി ഒരു വാടിയ പുഞ്ചിരി നൽകി. എന്താ ഇങ്ങനെ ചിരിക്കുന്നത്? അത് കണ്ടവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഏയ്, എല്ലാരും പറയുന്നത് ശരിയാണെന്നിങ്ങനെ ഓർത്തതാ, അവൻ പറഞ്ഞു. എന്ത്? അത് കേട്ടതും അവൾ സംശയത്തോടെ പുരികം പൊക്കി. പെണ്ണിനെ നമ്പരുതെന്ന്, അവൻ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അതിന് എല്ലാ പെൺകുട്ടികളും ഒരാളെ പോലെയാണെന്ന് ഏട്ടനോടാരാ പറഞ്ഞത്? അതിന് മറുപടിയായി അവൾ സംശയത്തോടെ തിരികെ അവനോട് ചോദിച്ചു. അതിന് അവൻ മറുപടി ഒന്നും പറയാതെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഉം, എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ സത്യം തന്നെയാ പറയുന്നത്. എല്ലാ പെൺകുട്ടികളും ഒരുപോലെയൊന്നുമല്ല. പ്രണയത്തിന് വേണ്ടി ജീവിക്കുന്നവരും പ്രണയത്തെ ചതിക്കുന്നവരും ഈ ലോകത്തുണ്ട്. ആ ഋതു ചേച്ചിയെ പോലെയാണ് എല്ലാ പെൺകുട്ടികളെന്ന് ഏട്ടൻ കരുതരുത്, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോ നീ ഇതിലേത് കൂട്ടത്തിലാ പെടുന്നത്? അത് കേട്ട് അവൻ തിരികെ അവളോട് ചോദിച്ചു. സത്യം പറഞ്ഞാ ഞാൻ ഒരാളെ പ്രണയിച്ചാ അയാളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ. അതിനിടയിൽ ഇനി എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എൻ്റെ ലൈഫിലേക്ക് എന്നെ വിശ്വസിച്ച് വരുന്ന ആളെ ഞാൻ ഒരിക്കലും ചതിക്കില്ല. അവൾ ഉറപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളെ തന്നെ നോക്കി. എന്നാൽ ആമി നേരെ പോയത് ഓഡിറ്റോറിയത്തിലേക്കായിരുന്നു. അപ്പോഴേക്കും ബെസ്റ്റ് എംപ്ലോയീസിനെ അനുമോദിക്കുന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അവർക്ക് മൊമന്റോ കൊടുക്കുന്നത് ആദിയായിരുന്നു. ആമിക്ക് കുറച്ചു കഴിഞ്ഞതും തല കറങ്ങുന്നത് പോലെ തോന്നി. ആകെ ഒരു വല്ലായ്മ പോലെ. അവൾ നേരെ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലേക്ക് നടന്നു. അപ്പോഴേക്കും ആദി സ്റ്റേജിൽ അവർക്ക് മൊമന്റോ കൊടുക്കുന്ന തിരക്കിലായിരുന്നു. ആമി സ്റ്റേജിലേക്ക് നോക്കി. ആദി അവിടെ നിൽക്കുന്നത് കണ്ടതും അവൾക്ക് ജസ്റ്റിനെ പോലെയാണ് ആദി ആ നിമിഷം തോന്നിയത്. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ യാന്ത്രികമായി സ്റ്റേജിലേക്ക് നടന്നു. വേച്ചു പോകുന്നുണ്ടെങ്കിലും അവൾ വീഴാതെ സ്റ്റേജിന് മുൻപിലെത്തി. ആമിയമ്മേ, അപ്പു അവളെ വിളിച്ചു. എന്നാൽ അവൾ കുഞ്ഞിന്റെ വിളി പോലും കേട്ടില്ല. പോലും കേൾക്കാത്ത വിധം അവളുടെ മുൻപിൽ ആദി ജസ്റ്റിനായി നിറഞ്ഞു നിന്നിരുന്നു. അമ്മേ, ദേ ആമി, അവൾക്കെന്തോ പ്രശ്നമുണ്ടല്ലോ. അവളുടെ രീതികളൊക്കെ കണ്ട് അശോക് സംശയത്തോട് ചോദിച്ചു. അവരെല്ലാവരും അവൻ പറഞ്ഞതും അങ്ങോട്ടേക്ക് നോക്കി. അവർക്കെല്ലാം ആമിയിലൊരു പന്തികേട് തോന്നി. ആമിയെ നോക്കി അവിടെ ഇരുന്ന സ്റ്റാഫുകൾ ഉൾപ്പെടെ എല്ലാവരും ഓരോന്ന് പറയാൻ തുടങ്ങി. എല്ലാവർക്കും അവളുടെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയിരുന്നു. ആമിയ, ആ കുട്ടി എന്താ ഇങ്ങനെ നടക്കുന്നേ? ഒരുമാതിരി മന്ദത പിടിച്ചതുപോലെ. അവൾ അങ്ങോട്ടേക്ക് നടന്നു പോകുന്നത് കണ്ടതും ആര്യൻ തൻ്റെ അടുത്തിരിക്കുന്ന ഋതുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവള് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടിയെങ്കിലും അവളും സംശയത്തോടെ ആമിയെ തന്നെ നോക്കുകയായിരുന്നു. അരുണിനെ ജ്യൂസ് കുടിപ്പിക്കാനും ആമിയെ വിളിച്ചുകൊണ്ട് പോകാനും അവളെ തിരക്കി വന്ന ഷെലിനും അനുവും ഓഡിറ്റോറിയത്തിലേക്ക് വന്നതും സ്റ്റേജിന് മുൻപിൽ അവനെ നോക്കി നിൽക്കുന്ന ആമിയാണ് കണ്ടത്. അത് കണ്ടതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ഷെലിനെ, ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കുമെന്നൊന്നും തോന്നുന്നില്ലല്ലോ, അനു ഷെലിനോട് പറഞ്ഞതും അവൾക്കും അങ്ങനെ തോന്നി. മൊമന്റോ കൊടുക്കുന്നത് കൊണ്ട് ആദ്യം അവളെ ശ്രദ്ധിച്ചില്ല. ആമി അവനെ ഒന്ന് നോക്കിയിട്ട് സ്റ്റേജിലേക്ക് കയറാൻ തുടങ്ങി. വേച്ചു വീഴാൻ പോകുന്നുണ്ടെങ്കിലും എങ്ങനെയോ ബാലൻസ് ചെയ്ത് അവൾ സ്റ്റേജിലെത്തി. അശോകും അവരുടെ അച്ഛനും അമ്മയും ചാന്ദിനിയൊക്കെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് അവളുടെ പ്രവൃത്തികളിൽ. ഏയ്, അവൾ സ്റ്റേജിൽ കയറി വീഴാൻ പോയതും ആങ്കർ ചെയ്യുന്ന പെൺകുട്ടി അവളെ വീഴാതെ പിടിച്ചു. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ആദി കാണുന്നത് തന്നെ മാത്രം നോക്കി വരുന്ന ആമിയെയാണ്. അവളുടെ രീതികളിൽ അവനെന്തോ പന്തികേട് തോന്നിയതും അവൻ നെറ്റി ചുളിച്ചു. അവൾ അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റ് പ്രവൃത്തികളെല്ലാം വിട്ട് അവളിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവൾ ആ പെൺകുട്ടിയുടെ കൈ ഇഷ്ടക്കേട് പോലെ തട്ടിമാറ്റി. പിന്നെ അവളെ ദേഷ്യത്തോടെ നോക്കി. ആതിര. ആദി ആ പെൺകുട്ടിയെ വിളിച്ചതും അവൾ അവനെ നോക്കി. അവൻ അവളോട് മാറി നിൽക്കാൻ കണ്ണുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് മാറി. ആമി അവന്റെ ശബ്ദം കേട്ട് അവനെ ഒന്ന് നോക്കി. അവനും ആ നിമിഷം അവളെ തന്നെ നോക്കി. ആമി അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവന്റെ അടുത്തേക്ക് അതേ ചിരിയോടെ നടന്നു. അവൻ സംശയത്തോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അവൾ വീഴാൻ പോയതും അവൻ അവളെ അവളുടെ കയ്യിലും ഇടുപ്പിലുമായി പിടിച്ചു നിർത്തി. ആമി, എന്തു പറ്റി? അവളെ പിടിച്ചു തന്റെ അടുത്തേക്ക് നിർത്തിക്കൊണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. അപ്പോഴും അവന്റെ ഒരു കൈ അവളുടെ ഇടുപ്പിനെ വലയം ചെയ്തിരുന്നു. അവളുടെ രണ്ട് കൈകളും അവന്റെ ഇരു ഷോൾഡറിലുമായി വെച്ച് അവൾ അവന്റെ ശരീരത്തിലേക്ക് അമർന്നു. അവളിലെ പ്രവൃത്തി അവനെ ആദ്യം ഞെട്ടിച്ചുവെങ്കിലും അവൾ തന്റെ അടുത്ത് നിൽക്കുമ്പോൾ അവളെ മദ്യത്തിന്റെ മണമായിരുന്നു. അതിൽ നിന്നും അവൾ കുടിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ആമി, എന്താ ഇത്? നിനക്കാരാ കുടിക്കാൻ തന്നത്? അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എല്ലാവരും അവരെ രണ്ടുപേരെയും തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അശോകേട്ടാ, അങ്ങോട്ടൊന്ന് ചെല്ല്, ചാന്ദിനി അശോകിനോട് പറഞ്ഞു. അത് കേട്ടതും അവൻ തന്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് സ്റ്റേജിലേക്ക് കയറി. ഞാൻ ഞാൻ കുടിച്ചിട്ടില്ല ഇച്ചായ, അവൾ അവന്റെ കാപ്പി കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അവളുടെ നാവിൽ നിന്നും കേട്ട ഇച്ചായ എന്നുള്ള വിളിയിൽ ഉടക്കി നിൽക്കുകയായിരുന്നു അവൻ. അശോക് അവന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും ആദി അങ്ങോട്ടേക്ക് ചെല്ലേണ്ട എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി കണ്ണ് കാണിച്ചു. അത് കണ്ടതും അശോക് അവിടെ തന്നെ നിന്നു. ഇച്ചായ, അവൾ വീണ്ടും അവന്റെ കണ്ണുകളിലേക്ക് നോക്കി വിളിച്ചു. ആമി, എന്താ ഇത്? തനിക്ക് എന്താ പറ്റിയേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനവൾ അവനെ നോക്കി ചിരിച്ചു. അവൻ സംശയത്തോടെ വീണ്ടും അവളെ നോക്കി. എനിക്ക് എനിക്ക് എന്ത് പറ്റാനാ ഇച്ചായ? ദേ, എനിക്ക് ഒന്നും പറ്റിയിട്ടില്ല, അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും അവൻ ഒന്നും തന്നെ മിണ്ടിയില്ല. ഇച്ചായ, അവൾ വീണ്ടും അവനെ നോക്കി വിളിച്ചു. താൻ അവളുടെ ഇച്ചായനല്ലെന്ന് അവളോട് പറയണമെന്നുണ്ടെങ്കിലും ആദിക്കെന്തോ അതപ്പോ തോന്നിയിരുന്നില്ല. എന്തിനാ എന്തിനാ ഇച്ചായ എന്നെ ഒറ്റയ്ക്കാക്കി പോയത്? ആമി ഇവിടെ ഒറ്റയ്ക്ക് വിഷമിക്കല്ലായിരുന്നോ? കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടെങ്കിലും പാതിബോധത്തോടെ അവൾ അവനെ നോക്കി സങ്കടത്തോടെ ചോദിച്ചു. അവളുടെ ആ ചോദ്യം കേട്ടതും ആദിക്ക് അവളോട് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ആമി, ഞാൻ അവൻ എന്ത് പറയണമെന്നറിയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. സ സാരമില്ല ഇച്ചായ, എനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷേ സങ്കടമുണ്ട്. ഇത്രയും നാളും ആമി ഒറ്റയ്ക്കായിരുന്നു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറച്ചുകൊണ്ടുള്ള സങ്കടം കേട്ടതും അവൻ പെട്ടെന്ന് വല്ലാതെയായി. ആമി, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ഇച്ചായ, എനിക്ക് എനിക്കൊരു ഉമ്മ തരുവോ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് ചോദിച്ചതും അവൻ ഞെട്ടിപ്പോയി. അവൾ സ്വബോധത്തോടെ അല്ല അത് പറയുന്നതെന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. അത് അത് വേണ്ട ആമി, വാ നമുക്ക് പോകാം, വാ. അവൻ അവിടെ നിന്നും അവളെയും കൊണ്ട് പോകാൻ ശ്രമിച്ചതും അവളും മുഖം വീർപ്പിച്ചു. എല്ലാവർക്കും അവർ രണ്ടുപേരും എന്തോ സംസാരിക്കുന്നതായിട്ട് കാണായിരുന്നു. എന്നാൽ അത് എന്താന്ന് കേൾക്കാൻ സാധിച്ചിരുന്നില്ല. ഉം ഉം, ഞാൻ വരുന്നില്ല, ഇച്ചായൻ പൊക്കോ, അവൾ വാശിയോടെ അവനെ നോക്കി പറഞ്ഞു. ആമി, ഞാൻ പറയുന്നത് കേൾക്ക്, എല്ലാരും നോക്കുന്നുണ്ട്, അവൻ ദയനീയമായി അവളോട് പറഞ്ഞു. എന്നെ മോളേന്ന് വിളിക്ക്, അവൾ കൊഞ്ചി. അത് കേട്ടതും അവന് ചിരി വന്നു. വിളിക്ക് ചായ, അവൾ അവന്റെ കയ്യിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് പറഞ്ഞു. മോളെ ആമി, അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചതും അത് കേട്ട് അവൾ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഇനി എന്നെ അങ്ങനെ വിളിച്ചാൽ മതി, ഇച്ചായൻ അങ്ങനെ വിളിക്കുന്ന കേൾക്കാനാ എനിക്കിഷ്ടം. ആമി എനിക്കിഷ്ടമല്ല, മോളേന്ന് വിളിക്കണം, അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ബാ, നമുക്ക് പോകാം. അവൻ അവളുടെ കയ്യിൽ വീണ്ടും പിടിച്ചു. എനിക്ക് ഉമ്മ താ ഇച്ചായ, അവൾ വീണ്ടും പറഞ്ഞു. അവൻ ദയനീയമായി പുറകിൽ നിൽക്കുന്ന അശോകനെ നോക്കി. അവൻ എന്താ എന്ന് ആദിയോട് കൈകൾ കൊണ്ട് ചോദിച്ചു. എന്തോ അവർ സംസാരിക്കുന്നതല്ലാതെ എന്താണെന്ന് ആർക്കും ഒന്നും മനസ്സിലായില്ല. അശോക് ചോദിച്ചതും അവൻ ഒന്നുമില്ല എന്ന് ചുമലനക്കി. ആദിക്ക് എങ്ങനെയെങ്കിലും അവളെയും കൊണ്ട് അവിടെ നിന്നും പോയാൽ മതിയെന്നായിരുന്നു. എന്നാൽ ആമിക്ക് അവളുടെ ഇച്ചായനെ കണ്ടിട്ട് കൊതി തീരുന്നില്ലായിരുന്നു. ഇവർ രണ്ടുപേരും എന്താടി ഈ സംസാരിക്കുന്നത്? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ, ഷെലിൻ അനുവിനെ നോക്കി ചോദിച്ചു. എനിക്കറിയില്ലടി, എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നു. ഇതിപ്പോ നെഗറ്റീവ് ആക്കാൻ നോക്കിയിട്ട് അവക്ക് പോസിറ്റീവായെന്നാ തോന്നുന്നത്. അനു നെറ്റിയിൽ കൈവച്ചു. അനു, എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ലെങ്കിൽ അവൾക്ക് മദ്യം കൊടുത്തത് ഞാനാണെന്ന് അവരൊക്കെ അറിയും. അങ്ങനെ എങ്ങാണോ അറിഞ്ഞാ പിന്നെ എൻ്റെ ജോലി ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ നിനക്കറിയാലോ. പിന്നെ നാട്ടിൽ പോകാനേ എൻ്റെ കയ്യിൽ മാർഗമുള്ളൂ, ഷെലിൻ പേടിയോടെ പറഞ്ഞു. അതിന് അതിൽ മദ്യം കലക്കിയെന്ന് നിനക്കറിയില്ലായിരുന്നല്ലോ. നീ കുടിക്കാൻ എടുത്തൊരു സാധനം നിനക്ക് വേണ്ടാന്ന് തോന്നിയതുകൊണ്ട് നീ അവൾക്ക് കൊടുത്തു. അതിലെന്തേലും കലക്കിയോ ഇല്ലേ എന്നൊന്നും നിനക്കറിയില്ല. നിനക്കൊന്നും അറിയില്ല, അനു പറഞ്ഞതും അവൾക്കും അത് പറഞ്ഞാൽ മതിയെന്ന് തോന്നിയിരുന്നു. അനു ദേ അങ്ങോട്ട് നോക്ക്, ഷെലിൻ സ്റ്റേജിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞതും അനു അങ്ങോട്ട് നോക്കി. അവൾ അവളുടെ രണ്ട് കൈകളും അവന്റെ കവളിൽ വെച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. എന്താ അവൾ ചെയ്യാൻ പോകുന്നതെന്ന് അവന് മനസ്സിലായില്ല. അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്താകെ അലഞ്ഞു. പ്രത്യേകിച്ച് അവന്റെ ആ കണ്ണുകളിൽ, ആ കാപ്പി കണ്ണുകൾ, അതവളെ വല്ലാതെ ഉലച്ചു.
ആമി, അവൻ വിളിച്ചതും അവളൊന്ന് മൂളി. അവൾ തൻ്റെ പെരുവിരലിൽ ഒന്ന് ഉയർന്നു പൊങ്ങി. അവൾ എന്താ ചെയ്യുന്നതെന്ന് സംശയത്തോടെ അവൻ ആലോചിച്ചതും അവൾ അവൻ്റെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൻ ഞെട്ടിപ്പോയി. അവളിൽ നിന്നും അങ്ങനെയൊരു നീക്കം അതൊട്ടും തന്നെ അവൻ പ്രതീക്ഷിച്ചില്ല. അവൾ അവിടെ നിന്നും അവൻ്റെ കണ്ണുകളിൽ, കവളിൽ, അങ്ങനെ അവൻ്റെ മുഖം മുഴുവൻ അവളുടെ ചുണ്ടുകൾ പതിച്ചുകൊണ്ടിരുന്നു. ആദ്യം നിശ്ചലമായി അവൾക്ക് വേണ്ടി നിന്നുകൊടുത്തു. അവളെ ഒന്ന് തടയാൻ പോലും അവൻ്റെ കൈകൾ ഉയർന്നില്ല. എന്നാൽ ബാക്കിയുള്ള എല്ലാവരും വായം തുറന്നവരെ നോക്കുകയായിരുന്നു. ആദ്യം എന്താണ് ഇങ്ങനെ പ്രതികരിക്കാതെ നിൽക്കുന്നതെന്ന് ചിലർ ചിന്തിച്ചു. ചിലപ്പോ അത് അവളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കുമെന്ന് ചിലർ മനസ്സിൽ കരുതി. ആമിക്ക് ഇത്രയും ധൈര്യമുണ്ടായിരുന്നോ എന്ന് മറ്റു ചിലർ ചിന്തിച്ചു. ആദിയുടെ വീട്ടുകാരാണെങ്കിൽ അവളുടെ ആ പ്രവൃത്തിയിൽ ആദ്യം ഒന്ന് അതിശയിച്ചു പോയെങ്കിലും പിന്നീട് അവരുടെ എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആമിയമ്മ കൊച്ചച്ഛനെ ഉമ്മ വെച്ചേ, അപ്പു തുള്ളിച്ചാടി പറഞ്ഞതും ചാന്ദിനി അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അശോക് നെറ്റിയിൽ കൈവച്ചു. ഏട്ടാ, ആദിയുടെ അമ്മ അടുത്തിരുന്ന അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. എൻ്റെ ആഗ്രഹം നടക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഈ പ്രപഞ്ചശക്തി പോലും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ എൻ്റെ ജസ്റ്റിൻ മോൻ പോലും. അയാൾ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. ആമി, അവൻ വീണ്ടും അവളെ വിളിച്ചു. ഉം, അവളൊന്ന് മൂളി. ദേ എല്ലാവരും നോക്കുന്നുണ്ട്, ഇങ്ങനെ ഉമ്മ വെക്കുന്നത് എല്ലാരും കാണുന്നുണ്ടേ. അവൻ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. നോക്കട്ടെ, ഞാൻ എൻ്റെ ഇച്ചായനെയല്ലേ ഉമ്മ വെക്കുന്നേ, അവർക്കെന്താ? ആമിക്ക് ആര് നോക്കിയാലും ഒന്നുമില്ല, എൻ്റെ ഇച്ചായനാ. കണ്ണുകൾ അടഞ്ഞു പോകുന്നതിനിടയിൽ അവൾ പറഞ്ഞു. ആമിക്ക് എന്നെ ഇഷ്ടമാണോ? സ്വബോധത്തോടെ അല്ല അവൾ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടും അവളുടെ നാവിൽ നിന്നും കേൾക്കാൻ വേണ്ടി അവൻ വീണ്ടും ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പറയ്, എൻ്റെ ആമിക്ക് എന്നെ ഇഷ്ടമാണോ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ഉം, എൻ്റെ ജീവനാ. എ- എൻ്റെ ഇച്ചായനല്ലാതെ എനിക്ക് ആരാ ഉള്ളേ? ഇ- ഇച്ചായനില്ലെങ്കിൽ ആമി ഒറ്റയ്ക്കാ. ആമിക്ക് ആരുമില്ല, ആരും. അവൾ സങ്കടത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അവൻ പെട്ടെന്ന് വല്ലാതെയായി. ആര് പറഞ്ഞു എൻ്റെ ആമിക്ക് ആരുമില്ലെന്ന്? ആമിക്ക് ഞാനുണ്ടല്ലോ. ആരുമില്ലെങ്കിലും ആമിക്ക് ഞാനുണ്ട്. ഒരിക്കലും നിന്നെ ഞാൻ കൈവിടില്ല. അത്രയും എൻ്റെ മനസ്സിൽ നീ സ്ഥാനം നേടിയിട്ടുണ്ട്. ഈ നാല് വർഷം ഞാൻ അനുഭവിച്ചതിനെല്ലാം മറുപടി പോലെയാ നീ എൻ്റെ ലൈഫിലേക്ക് വന്നത്. ഇനി നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അവൻ അവളെ നോക്കി പറഞ്ഞു. അതിന് അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു.